ഹാപ്പി. ഒറ്റ വാക്കി പറഞ്ഞാൽ I am happy. അതിൽ തന്നെ എല്ലാം ഉണ്ട്. കാരണം എനിക്ക് ഓരോന്നായിട്ട് എടുത്തെടുത്ത് പറയാനില്ല. I am happy, I am satisfied. കാരണം പുള്ളിക്കാരിയുടെ പോസിറ്റീവും നെഗറ്റീവും കൂടെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്താണ് ഞാൻ പുള്ളിക്കാരി കല്യാണം കഴിക്കാൻ പോകുന്നത്. സോ എന്താ പറയുക, ഞാൻ ഇങ്ങനെ മാറണം, അങ്ങനെ ചെയ്യാവൂ, ഇന്ന ഡ്രസ്സ് ഇടാവൂ, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാവൂ, അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറാവൂ, ഞാൻ പ- അത് ചെയ് ഇത് ചെയ്, ഇതൊന്നും ഞാൻ പറയത്തില്ല. നിനക്ക് എന്താണ് ശരി, നീ അത്യാവശ്യം മെച്ചുവറാണ്, നിനക്ക് എന്താണ് ശരിയെന്ന് തോന്നുക, നീ അത് ചെയ്യുക. മനസ്സിലായില്ലേ?
എൻ്റെ അടുത്ത് കുറേ ഫ്രണ്ട്സൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ
കാരണം പലർക്കും ഒരു വിചാരം ഉണ്ടായിരുന്നു ഞാൻ മെയിൽ ഷോവിനിസ്റ്റ് ആണ്, പിന്നെ ഏ, അല്ല
ഉം.
ആ എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
എന്ത് എന്തൊക്കെ ഞാൻ കേട്ട വാക്കുണ്ട്. ആ.
ആണല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ ഭയങ്കര ടോക്സിക് ആണ് കൂടി, നിന്റെ ഇത്രയും ഡ്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നീ ഇങ്ങനെ ഒരാളെ നോക്കി നിന്റെ എല്ലാ സ്വപ്നങ്ങളും അവിടെ അവസാനിക്കും.
ഓ, ആ
അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് നോക്കാം എന്നൊക്കെയുള്ള ഒരു സമയം പറഞ്ഞത്.
ആ വിചാരിച്ചേ.
അപ്പൊ ഏർ, കാരണം ആ, ഇത്രയും പറയുമ്പോൾ ഇത് എന്ത് ഇങ്ങനെ പറയണേന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഏർ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ സ്ലീവ്ലെസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ സ്ലീവ്ലെസ് പോലും ഇടാൻ തുടങ്ങിയത് ചേട്ടൻ വന്നതിന് ശേഷമാണ്.
ഉം. എനിക്ക് നല്ല മാറ്റം വന്നു.
അതെ, എനിക്ക് കുറച്ചുകൂടി ഫ്രീഡം, എനിക്ക് എന്നെ കുറച്ചുകൂടി ആള് മേക്ക് ഓവർ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, കാരണം പുള്ളിക്കാരിക്ക് ആ, ഏ, എന്താ പറയാ, ആ, ഈ സംസാരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ ചെറിയതായിട്ട് ഇന്റർവ്യൂയുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെറിയൊരു ഇത് ഇനിഷ്യലി ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഉം.
പക്ഷെ അതൊക്കെ എന്ത് ചെയ്തു, ഗ്രാജുവലി എന്ത് ചെയ്തു, ഭയങ്കരമായിട്ട് മാറി.
ഉം.
ഇപ്പൊ കണ്ട ബോൾഡായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്.
ആ അതെ,
ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒരു സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പൊ പുള്ളിക്കാരി കറക്റ്റ് പക്ഷെ പറയുന്ന കാര്യങ്ങള് ക്രിസ്പായിട്ട് എന്ത് ചെയ്യും, ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൺവേ ചെയ്യും.
സൈലന്റ് ആയിട്ട് ആ പറയും പറയും.
എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഓൺ സ്റ്റേജ് പെർഫോമർ ഒന്നും ആയിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയാ, സ്റ്റേജ് ഫ്രിയൻസ് ഭയങ്കരമായിട്ടുണ്ട് എനിക്ക്.
ഉം. ഉണ്ടായിരുന്നു.
ഞാൻ അഭിനയിക്കാൻ പോയ സമയത്തും കരഞ്ഞ് പിഴിഞ്ഞിട്ടൊക്കെയാണ് അത് കംപ്ലീറ്റ് ചെയ്തത്. കാരണം ഭയ- ഭയങ്കര
ഓക്കെ, അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുന്നു, എങ്ങനെ ചെയ്തു?
അല്ലല്ല, എന്റെ അടുത്ത് വരുമ്പോ
പേടിയാണ് എനിക്ക്.
ആ
പറഞ്ഞതാണ്, ചേട്ടൻ ഞാൻ കുറച്ച് സംസാരിക്കും, ചേട്ടൻ സംസാരിച്ചോ. ഞാൻ പറഞ്ഞു ഓക്കെ.
പിന്നെ നമ്മുടെ ഒരു കം- നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ എത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് പിന്നെയും പ്രശ്നമില്ല.
അതെ അതെ. ആ
പക്ഷെ പണ്ടൊക്കെ ഡോക്ടറുടെ അടുത്ത് വന്ന സമയത്ത്, ഇന്റർവ്യൂവിന് വന്ന സമയത്ത് ഞാൻ ദൈവം, അതും അതിനു വേണ്ടി വന്നതല്ലല്ലോ, ആ, ഞാൻ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
അതെ.
അന്നത്തെ കുട്ടി വന്നില്ല, അപ്പൊ എന്നെ പിടിച്ചിരുത്തി.
ആ ഓക്കെ.
എനിക്കാണെങ്കിൽ അറിയില്ല അങ്ങനെ ഒരാളെ, എനിക്ക് തന്നെ സംസാരിക്കാൻ അറിയില്ല.
ആ
ആ സമയത്ത് ഞാൻ വേറൊരാൾ ഇന്റർവ്യൂ ചെയ്യണം പറയുമ്പോ ഞാൻ ആകെ കിളി പോയിട്ടാണ് അന്ന് ഇരിക്കുന്നത്.
ഇന്റർവ്യൂ ഞാൻ ആ
അതെ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നോക്കിയിരുന്നതൊക്കെ.
ഓക്കെ.
പക്ഷെ ഇപ്പൊ എനിക്ക് ആ പേടിയില്ല. ഇപ്പൊ ഞാൻ മീഡിയ കാണുമ്പോ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ചില കാര്യങ്ങളൊക്കെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ, സംസ്- എനിക്ക് സോഷ്യലി എല്ലാവരുമായിട്ട് പരിചയമില്ലാത്ത ആൾക്കാരായിട്ട് സംസാരിക്കാൻ ഭയങ്കര ഓക്വേർഡ് ആയിരിക്കും. പിന്നെ അതുപോലെ സ്റ്റേജ് ഫിയറൻസ്, പിന്നെ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ആളല്ലേ. എൻ്റെ ഹിന്ദിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്റ്റാഫിന് മാത്രമേ മനസ്സിലാവുള്ളൂ എൻ്റെ ഭാഷ. ശരിക്കും ഹിന്ദി അറിയുന്ന ആൾക്കാരാണെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും.
ആ ഓക്കെ.
അപ്പോൾ ഇത് ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ പണ്ട്.
ആ
ഒന്നിനെ കുറിച്ച് അറിയില്ല. എൻ്റെ ഒരു കംഫർട്ട് സോൺ ഉണ്ട്, എൻ്റെ വീട്ടുകാർ, എൻ്റെ ഫ്രണ്ട്സ്, ഭയങ്കര ഹാപ്പി. ഇതിൽ ഇതിൻ്റെ ഈ ഒരു വട്ടം വരച്ചതിൻ്റെ പുറത്തേക്ക് എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ ഞാൻ ദൈവമേ മിണ്ടണോ അല്ലെ എന്താ ചെയ്യണ്ട, അങ്ങനെ ഭയങ്കര ഓക്വേർഡ് ആയിരുന്നു.
ഉം.
നമുക്ക് ലൈഫിൽ എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു. കാരണം ഒരു ഒരു റെസ്പോൺസിബിലിറ്റീസും ഏറ്റെടുക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ഞാനാണ് ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യണത്.
ചെയ്യുന്നു.
അതുപോലെ ഒരു മീഡിയയുടെ മുമ്പിലോ അറ്റ്ലീസ്റ്റ് ക്ലാസ്സിലൊക്കെ സെമിനാർ അവതരിപ്പിക്കുമ്പോൾ പോലും നീ പോ നീ പോന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തിരിക്കുന്ന കൂട്ടിനെ പിടിച്ച് ഉന്തുന്ന ആളായിരുന്നു.
അടുത്തത് ഞാൻ പോവാ.
ആ ഞാൻ പിന്നെ പോ ഞാൻ പിന്നെ പോന്നൊക്കെ പറഞ്ഞിട്ട് ആ ഞാനാണ് ഇപ്പോൾ ഈ അടുത്ത് മീഡിയയുടെ അടുത്ത് സംസാരിക്കുന്ന എൻ്റെ ക്ലാസ്മേറ്റ്സ് പൊടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കോ, കാരണം കൈയൊക്കെ വിയർത്ത് കൈയൊക്കെ വിറച്ചിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ആ
ആരും എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, ദേഷ്യപ്പെട്ട് പോലും എന്നെ കണ്ടിട്ടില്ല ആരും. അപ്പൊ ഞാൻ കുറച്ച് റൂഡായിട്ട് സംസാരിക്കുമ്പോ
അതിപ്പോഴും ഞങ്ങളാരും കണ്ടിട്ടില്ല.
അല്ലല്ല അല്ലല്ല ഞാൻ പറ ഞാൻ പറയാൻ വന്നത് അതെ, നിങ്ങൾ
റോബിൻ ഞാനോട് ചോദിക്കും.
അല്ല
തമ്മിൽ സംസാരിച്ചു, ക്യാമറ എല്ലാം ഉണ്ട് കേട്ടോ, ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആള് സംസാരിച്ചു തുടങ്ങിയല്ലേ, ഇപ്പൊ ഇപ്പൊ നിർത്തത്തില്ല എന്ന് വെച്ചാൽ അങ്ങ് സംസാരിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ?
ആ ആ ഇല്ല, പക്ഷെ കേക്കാൻ നല്ല രസമുണ്ട് പറയാൻ.
ആ അല്ല, ഞാൻ ഇപ്പൊ നോക്കണ്ടേ, നിങ്ങൾ കാര്യം പറയുന്നതൊക്കെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക.
അങ്ങനെയല്ല, ഞാൻ മറ്റേ എയർപോർട്ടിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് റൂഡാണോ ഒന്നറിയില്ല, പക്ഷെ ഞാൻ അത്ര പോലും ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നില്ല.
ആ ആ
പക്ഷെ എനിക്ക് മനസ്സിലായി ഒരു ലൈഫിൽ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ സംസാരിച്ച് പോവും.
പോവും. അതെ,
സാധാരണ എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ അൺനെസസറി ആയിട്ടുള്ള ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ അഭിപ്രായങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് പറയുമ്പോഴാണല്ലോ ഇങ്ങനെ ബാക്കിയുള്ള ആൾക്കാർ വന്ന് അറ്റാക്ക് ചെയ്യുക. ഞാൻ ആലോചിക്കുന്നത് റോബിൻ ചേട്ടൻ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് എവിടെ ഒരു എവിടെ ഒരു സ്ഥലത്ത് ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. എൻ്റെ ലൈഫിൽ ഞാനായിട്ട് ചെയ്ത കാര്യങ്ങളുടെ നെക്സ്റ്റ് ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യൂന്ന് ഓൾറെഡി ഞാൻ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ട്.
അത്രയും റീച്ചുള്ള സമയത്ത് പോലും ഞാൻ എവിടെയും പോയിട്ടുണ്ട്. എനിക്കല്ല, റോബിൻ ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് പോലും എന്നെ വിളിച്ച സമയത്ത് ഞാൻ പോയിട്ടില്ല.
ഓക്കെ,
അതുപോലെ അപ്പൊ പിന്നെ ഞാൻ ഒരു കണ്ടസ്റ്റൻസിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവരെ ഗെയിം ഷോയുമായി ബന്ധപ്പെട്ട് എവിടെയും വന്നിട്ടുമില്ല, ഒന്നും ബിഗ് ബോസ് തന്നെ ഞാൻ മര്യാദ കണ്ടില്ല വേറെ.
ഞാൻ ബിഗ് ബോസ് തന്നെ വരെ കണ്ടിട്ടില്ല. ആ
എന്നിട്ട് പോലും എന്നെയും എൻ്റെ പ്രൊഫഷനെയും വരെ വലിച്ചഴിച്ചിട്ട് കുറെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. ഞാൻ വിചാരിച്ചു, എന്തിനാ എന്നെ, ഞാൻ എന്താ ചെയ്തത്? പിന്നെ എനിക്കറിയാം ആളൊരു പാർട്ട്ണർ ആകുമ്പോൾ നല്ല പോസിറ്റീവ് കിട്ടണ പോലെ നെഗറ്റീവ് കിട്ടും, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. ആ ലിമിറ്റും കഴിഞ്ഞ് ഒത്തിരി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എനിക്ക് വിഷമം, ഞാനൊന്നും പറയാതെ എന്തിനാ ഇങ്ങനെ പറയണമെന്നായിരുന്നു. ഇപ്പൊ എനിക്ക് ആ വിഷമം പോയി.
അല്ല, ഞാൻ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, കാരണം എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ട് ഒരുപാട് ആ, വഴക്കും ചീത്തവിളിയും കേട്ടോണ്ടിരിക്കുന്ന ആ- ആരൊക്കെ റാൻഡം ആയിട്ടുള്ള ഫേക്ക് അക്കൗണ്ട്സ് ആവും, റാൻഡം ആയിട്ടുള്ള ആൾക്കാരാവും.
പറയുന്നു
കാരണം വേറൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനിത് കേൾക്കേണ്ട കാര്യം കാണും, ഇതിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എനിക്ക് കിട്ടത്തില്ല, എന്തിനാ ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നതെന്ന് പലർക്കും ചിലപ്പം ചി- പലരും ചിന്തിക്കാം.
തോന്നുന്നു.
പക്ഷെ അങ്ങനെയുള്ള സമയത്തും പുള്ളിക്കാരൻ എന്ത് ചെയ്തു, അതിലൊന്നും ബോധർ ചെയ്തില്ല.
അതെ അതെ,
ഇപ്പൊ ഞാൻ ഇഷ്ട
പിന്നെ ഇപ്പൊ എനിക്ക് വിഷമം കുറച്ച് കുറവ്. എന്താ വെച്ചാല് അന്ന് എയർപോർട്ടിലൊക്കെ വെച്ച് രണ്ട് രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം.
അതെ, ഇനി കേട്ടല്ലോ, ഓക്കെ അന്ന് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ബാക്കി കിട്ടിക്കോട്ടെ എന്നുള്ളൊരു സമാധാനമുണ്ട്.
ആ
മറ്റേത് എനിക്ക് വിഷമമായിരുന്നു, കാരണം ആ പരിസരത്തേക്കേ വരാതെ ഞാൻ എൻ്റെ പ്രൊഫഷൻ മാത്രം നോക്കി പോവാ. അപ്പൊ എന്നെ എൻ്റെ പ്രൊഫഷനെ വലിച്ചിട്ടിട്ട് ഇങ്ങനെ എന്നിട്ടും ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല, ഇപ്പോഴും അതിനെ റിയാക്ട് ചെയ്തിട്ടില്ല, ഒന്നും പകരത്തിന് പകരമായിട്ട് ഞാൻ സംസാരിക്കാൻ വന്നിട്ടില്ല. എന്നിട്ട് എന്തിനാ അങ്ങനെ പറയണേന്ന് വിചാ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ അന്ന് ഒന്ന് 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 രണ്ട് സ്ഥലത്ത് കുറച്ച് മറുപടികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് പ്രതികാരമായിട്ട്. പ്രതികാരമല്ല, കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്ര പോലും സംസാ അപ്പൊ ഓക്കെ അറ്റ്ലീസ്റ്റ് ഞാൻ റിയാക്ട് ചെയ്തല്ലോ, ഇനി കേൾക്കുകയാണെങ്കിലും പ്രശ്നമില്ല എന്നുള്ളൊരു സംഭവം വന്നു.
അതെ അതെ,
പിന്നെ പലർക്കും ലൈക്ക് എൻ്റെ ഒരു അപ്ഡേറ്റ് എന്താന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. സി, ഇപ്പൊ ഞാൻ ആ, ഒരു എന്താ പറയാ, ഞാനൊരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന ഒരു സാധാരണ ഒരാളാണ്. അപ്പൊ എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണം, ചെറിയ ചെറിയ കാര്യങ്ങൾ, അല്ല വലിയ വലിയ ഡ്രീംസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പം ഡോക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയത്തും ഞാൻ കോവിഡ് ആയിരുന്ന സമയത്ത് രണ്ട് വർഷം സോഷ്യൽ മീഡിയ ആക്റ്റീവേ അല്ലായിരുന്നു.
അല്ലായിരുന്നു.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. എപ്പോഴെങ്കിലും റാൻഡമായിട്ട് എൻ്റെ ഏതെങ്കിലും പഴയ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതല്ലാതെ ഒന്നും ചെയ്യാറില്ല. രണ്ട് വർഷം കംപ്ലീറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം ആ കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു ഷോയിൽ വന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചത്.
സംഭവിച്ചു.
അപ്പം പലർക്കും ലൈക്ക് എല്ലാം പെട്ടെന്ന് വേണം, അടുത്ത അപ്ഡേറ്റ് എന്താണ്, ഇഷ്ടം കൊണ്ടായിരിക്കാം ചിലർ. അപ്പം അടുത്ത മൂവി എപ്പോഴാണ്, അടുത്തെന്താ അടുത്തെന്താ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും നിൽക്കത്തില്ല. അവർക്കത് കാണണം അല്ലെങ്കിൽ അവർക്കത് ചെയ്ത് കാണണം, അതുകൊണ്ട് ഞാൻ ചെയ്യത്തില്ല. എനിക്കത് ചെയ്യണം അല്ലെങ്കിൽ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് എഫേർട്ട് കൊടുത്ത് ആ ഒരു സമയത്ത് ചെയ്യണം എന്ന് തോന്നുന്ന സമയത്ത് മാത്രമേ ഞാനത് ചെയ്യൂ. മനസ്സിലായില്ലേ? എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം കുട്ടിക്കാലം മുതലേ നമ്മൾ ഈ ബിഗ് സ്ക്രീനും കാര്യങ്ങളെല്ലാം കാണുമ്പോഴത്തേക്ക്, കാരണം ലാലേട്ടനെയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ മമ്മൂക്കേനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഓക്കെ ഭയങ്കര സ്റ്റാർസാണ് അവർ, മനസ്സിലായില്ലേ? കാരണം ഞാൻ സുരേഷ് ഗോപി സാറിനെ മാത്രം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്തിരുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, പുള്ളിങ്ങനെ ബ്രദർ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ എന്നെ രാത്രിയാകുമ്പം ഞാൻ നൈറ്റ് ചെയ്യുന്ന, അപ്പോൾ എന്നോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അന്ന് എനിക്കൊന്ന് ടൂ തൗസൻഡ് നയൻറ്റീൻ എയ്റ്റീനിലാണ്. അപ്പോൾ ഞാൻ പുള്ളിക്കാരോട് ചോദിച്ചത്, പോ ഡിസ്ചാർജ് ആയി പോകാൻ പോയി പുള്ളിക്കാരൻ്റെ ബ്രദർ. അപ്പം ലാസ്റ്റ് ദിവസം വന്നപ്പോൾ ഞാൻ ഇങ്ങനെ രാത്രി പറഞ്ഞു, സാർ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് സിനിമയൊക്കെ ചെയ്യണമെന്നുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല, എനിക്ക് ആരുമായിട്ടും കോണ്ടാക്ട് ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് സുരേഷ് ഗോപി സാർ പറഞ്ഞ ഒറ്റ കാര്യമുണ്ട്, ഡോക്ടറെ നീ റോബിൻ നീ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തമായിട്ട് വരാൻ ശ്രമിക്കണം.
ശ്രമിക്കാം.
ആരുടെയും കെയർ ഓഫിലോ അല്ലെങ്കിൽ ആരും റെഫർ ചെയ്തിട്ടല്ല വരേണ്ടത്, മനസ്സിലായി? എനിക്ക് വേണമെങ്കിൽ നിന്നെ പരിചയപ്പെടുത്തി തരാം, പക്ഷെ അങ്ങനെ വന്നാൽ അത് നിലനിൽക്കത്തില്ല. നീ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് വന്നാലേ നിനക്ക് എന്ത് ചെയ്യത്തുള്ളൂ, അത് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പം അതിനുശേഷം സത്യം പറഞ്ഞാൽ ലൈക്ക് ഞാൻ റീസെൻ്റ്ലി പുള്ളിക്കാരനെ ഒന്ന് കണ്ടായിരുന്നു, റാൻഡമായിട്ട് കണ്ടതാ. അപ്പം ഞാനിങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എന്നെ അറിയാമോ എന്ന് ചോദിച്ചപ്പം വലിയ ഇതില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഷോയിലൊക്കെ പോയി, ഓ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചായിരുന്നു.
മിണ്ടി ആ
അപ്പം ഞാൻ ഇങ്ങനെ പറയും, സാർ എൻ്റെ അടുത്ത് അന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന്, സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മൾ വന്നാൽ മാത്രമേ അത് നിലനിൽക്കത്തുള്ളൂ എന്നുള്ളത്.
വരണം
സോ എനിക്ക് ആ ഒരു ഇത് ഞാൻ സ്വന്തമായിട്ട് എഫേർട്ട് ഇട്ട് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്തിട്ടാണ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്ത് വരുന്നത്. അപ്പം അത് ഇനിയും, കാരണം എനിക്ക് ആ റൂട്ട് അറിയാം. കാരണം ഒരാ ഒരു പ്രാവശ്യം നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റൂട്ട് അറിയാം എങ്ങനെ അതിലേക്ക് വരണം എന്നുള്ളത്.
വരണം. അതെ,
സോ ഒബ്വിയസ്ലി എൻ്റെ സിനിമ എന്ന് പറഞ്ഞ ഒരു മോഹവും എന്ത് ചെയ്യും, കാരണം ലാലേട്ടനൊക്കെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഞാൻ ഒരിക്കൽ പോലും മനസ്സിൽ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നെ ഇങ്ങനെ എൻ്റെ അടുത്ത് റോബിനെ എന്ന പേര് അയ്യോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാർ എന്നെ ചീത്ത വിളിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ വഴക്ക് പറയുന്ന വീഡിയോ ഒക്കെ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടനാണ് എന്നെ വഴക്ക് പറയുന്നത്, ഓ അത് കേൾക്കുമ്പോൾ ഇപ്പൊ ഞാൻ ലാലേട്ടൻ എന്നെ വഴക്ക് പറയുന്നു.
ലാലേട്ടൻ എന്നെ വഴക്ക് പറയുന്നു. ആ,
എന്തൊരു സന്തോഷം അത് പറഞ്ഞ എനിക്കത് ഭയങ്കര സന്തോഷം. കാരണം നമ്മുടെയൊക്കെ ബിഗ് സ്ക്രീനിൽ കാണുന്ന ഒരു ലെജൻഡ് നമ്മൾ എന്ത് ചെയ്യുന്നു,
അതെ, നമ്മളെ വഴക്ക് പറയുന്നു, സ്നേഹിക്കുന്നു.
നമ്മളെ വഴക്ക് പറയുന്നു റോബിനെ അങ്ങനെ ഇങ്ങനെ നിനക്ക് വേണോ പോണോ. ഞാൻ എന്നെയാണ് പറയുന്നത്. ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമാണ് സിനിമ എന്നുള്ളത്. അത് ഞാൻ പയ്യെ, കാരണം എൻ്റെ ഫീൽഡ് അല്ലായിരുന്നു സിനിമ അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യം എടുത്തു ചാടി ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, വലിയ എന്ന് ഭയങ്കര അതിഗംഭീരമായിട്ടുള്ള വലിയ സംഭവം ഒന്നും ആയിരിക്കത്തില്ല ഞാൻ ചെയ്യുന്നത്. ചെറിയൊരു സംഭവം, ചെറിയ എൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസിൽ ഞാനത് ചെയ്യും.
ചെയ്യും.
അത് എന്നെ ഇഷ്ടമുള്ളവർ കാണുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക, ഇങ്ങനെ. കാരണം ഞാൻ പറയില്ലേ, പല എനിക്ക് എല്ലാവരും എന്താണ് റോബിൻ അച്ചീവ് ചെയ്തത്, എന്താണ് റോബിൻ്റെ അച്ചീവ്മെന്റ് എന്നാണ്. എൻ്റെ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുക, സിൻസിയറായിട്ട് സ്നേഹിക്കുക, അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മനസ്സിലായില്ലേ, അവരുടെ ബ്ലെസ്സിങ്സ്, അനുഗ്രഹം, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് അത് അന്നും ഇന്നും ഇനി എന്നാണെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതെന്ന് പറയുന്നത് നമുക്ക് എത്ര കാ എത്ര അല്ല എത്ര കാശ് കൊടുത്താലോ എത്ര ഇത് ചെയ്താലോ അല്ല, ഞാൻ പറഞ്ഞ മറ്റുള്ളതെല്ലാം മെറ്റീരിയലിസ്റ്റിക് ആണ്.
അച്ചീവ്മെന്റ്സിൽ പിന്നെ ആ കുറെ അവാർഡ്സും കാര്യങ്ങളൊക്കെ
മനസ്സിലായി? മെറ്റീരിയൽ അല്ല, ഞാൻ പറഞ്ഞ
ആ.
കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
മെറ്റീരിയലിസ്റ്റിക് ആണ് അതെന്ന് പറയുന്നത്. ഓക്കെ, അത് സ്നേഹത്തിൽ പലരും തരുന്നത്. പക്ഷേ ഒരാൾ മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മോനെ നീ ഓക്കെ ആണോ, നീ ഫുഡ് കഴിച്ചോ, നീ നന്നായിരിക്കണം എന്ന് ചിലപ്പോൾ ആ ഒരു വ്യക്തിനെ ഞാൻ ചിലപ്പോൾ കാണുന്നില്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി എന്നെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. എനിക്ക് നിങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങളെ കാണുന്ന പോലും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ സ്നേഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അത് മാത്രം എനിക്ക് മതി, അത്രേ ഉള്ളൂ.